Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹോം മെയ്ഡായിട്ട് എങ്ങനെ ലിക്വിഡ്സ് ഉണ്ടാക്കാമെന്നാണ് ഇപ്പോൾ ഇതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ആയത് നമുക്കിത് ഒന്നര വർഷം ഒരു വർഷത്തോളം എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. അതിന് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വായിച്ച് മനസ്സിലാക്കി ചെയ്യാനുള്ള ചെറിയ എമൗണ്ടിൽ തന്നെ ഒരുപാട് എന്താണ് ലിക്വിഡ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്താണ് കടയിൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരുന്നില്ലേ? അപ്പോൾ നമ്മൾ ഇതിൽ നാല് ഇൻഗ്രീഡിയൻസാണ് ഉള്ളത്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിൽ നമ്മളൊരു ബക്കറ്റ് എടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. സ്റ്റീലൊന്നും യൂസ് ചെയ്യാനേ പാടില്ല. ആ ബക്കറ്റിൽ എന്താണ് മൂ ഒരു ലിറ്ററിൻ്റെ ബോട്ടിലെടുത്തിട്ട് ഇതുപോലെ മൂന്ന് ലിറ്ററാക്കിയിട്ട് അളന്നിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂന്ന് ലിറ്റർ വെള്ളം നമ്മൾ ബക്കറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഇളക്കാനൊരു സ്റ്റീലിൻ്റെ പൈപ്പ് അങ്ങനെ ഉപയോഗിക്കരുത്, പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ മരത്തിൻ്റെ ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് ആ ഇൻഗ്രീഡിയൻസിന്ന് എന്താണ് ഒരു കൽക്കണ്ടം പോലുള്ളൊരു സാധനം, നാല് ഇൻഗ്രീഡിയൻസ് അതിനകത്തുള്ളത്, അതിൽ കൽക്കണ്ടം പോലുള്ള ഇത് ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ അതിന് വൈറ്റ് കളറാണ് ഉള്ളത്, ഇതിൽ യെല്ലോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെന്ത് ചെയ്യുക, ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക ചെയ്യേണ്ടത്. എന്താണ് അപ്പോൾ അതിനകത്ത് കുറേ ഇൻഗ്രീഡിയൻസ് ബാക്കിയുണ്ട്. അത് ഇത്ര മണിക്കൂർ ഇടവിട്ടിട്ട് നമ്മൾ ചെയ്യണമെന്നാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് മിക്സ് ആവുക. അതിൻ്റെ അകത്ത് ആ തരി തരി കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. പിന്നെ നമ്മൾ അതിലേക്ക് കൈയൊന്നും കുത്താനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഇളക്കുമ്പോൾ എന്താണ് അഞ്ചോ പത്തോ മിനിറ്റ് ഇളക്കിയതിന് ശേഷം അതിൽ മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ വേറൊരു ബക്കറ്റിൽ മൂന്ന് മൂന്ന് ലിറ്റർ വെള്ളം എടുക്കാം. ഇത് ആദ്യമുള്ള വെള്ളമാണ്, നമ്മൾ ഇളക്കി വെച്ചിട്ടുള്ള വെള്ളം. അതിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്. ഇപ്പുറം നമ്മൾ ആ പുതിയതായിട്ടെടുത്ത മൂന്ന് ലിറ്റർ വെള്ളമാണ്. അതിലേക്ക് നമ്മൾ കാണുന്ന ലിക്വിഡ്സിൻ്റെ ഫോംസ് അത് ആഡ് ചെയ്ത് നോക്കുക, ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് മൊത്തത്തിൽ ഏഴ് ലിറ്റർ നമുക്ക് മൊത്തത്തിൽ ഏഴ് ലിറ്റർ ഡിഷ് വാഷ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വിൽക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താണ് ഇതിലേക്ക് അധികം വെള്ളം യൂസ് ചെയ്യാണ്ട് നമുക്ക് വിൽക്കാൻ പറ്റും, സെയിലാക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലേക്കുള്ള യൂസേജിനാണെങ്കിൽ നമ്മൾ അധികമൊന്നും എന്താക്കണ്ട, വെള്ളം വെള്ളം കുറച്ചധികം ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് എന്താ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിൻ്റെ താഴെ കുറച്ച് തരി പോലത്തെയൊക്കെ ഉണ്ടാവും, തരിയല്ല ഒരു ഇത്. മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ ഫസ്റ്റ് ഉണ്ടായ അതേ ബക്കറ്റിലേക്ക് നമ്മൾ രണ്ടാമത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ലിക്വിഡ്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് അത് രണ്ടും തമ്മിൽ നന്നായിട്ട് ഇളക്കി ഇളക്കി മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്ത് വെക്കുക. കുട്ടികളൊന്നും തൊടാതെ ശ്രദ്ധിക്കുക.
പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ ലിക്വിഡ്സ് ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ എന്താണ്, നമുക്ക് കുറേ കാലത്തേക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും എന്താണ് യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് അതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ ചെറിയ റേറ്റിൽ തന്നെ അയച്ചു തരും. അപ്പോൾ അതിലേക്ക് നമ്മൾ പിന്നെ ചേർക്കുന്നത് അതിലൊരു വൈറ്റ് കളറൊരു പൊടിയുണ്ട്. അത് നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം ആഡ് ചെയ്യാൻ, പിറ്റേന്ന് രാവിലെ ആട്ടോ ഞാനിത് ചെയ്യുന്നത്. എന്താണ് അതിന് ശേഷം നമ്മൾ അതിലേക്ക് പിന്നെ നമ്മളിതിലേക്ക് കളറാണ് ചേർക്കുന്നത്. കാണുമ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലെ തന്നെ ഉണ്ടെങ്കിലും മിക്സ് ചെയ്തതിന് ശേഷം ഒരു യെല്ലോ കളറാണ് വരിക. നമ്മൾ അത് മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു അത്ര ഡാർക്കായിട്ട് തോന്നിയില്ലെങ്കിൽ ഫുള്ളായിട്ട് ആഡ് ചെയ്യുന്ന സമയത്ത് പിന്നെ നമുക്കത് നല്ലൊരു യെല്ലോ കളറിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ അപ്പം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, കളർ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ മണമാണ് ആഡ് ചെയ്യുന്നത്. മണം എന്ന് വെച്ചാൽ ഒരു ബോട്ടിലാണ് നമുക്ക് കിട്ടുക സ്മെല്ല്. അത് ഒരുപാട് ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പാത്രം കഴുകി നമ്മൾ പാത്രം ആ സ്മെല്ല് നല്ലോണം നിൽക്കും. അപ്പോൾ കഴുകി കഴിഞ്ഞാൽ നമ്മൾ സ്മെല്ല് പോകില്ല. അപ്പം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്യും, ഒരു പകുതിയോ അങ്ങനെ കുറച്ച് ആഡ് ചെയ്താൽ മതി. എന്താ നന്ന സ്മെല്ലായ പ്രശ്നമാണ്. ആ സ്മെല്ല് നമ്മൾ വേറൊരു ബോട്ടിലാക്കിയിട്ട് ആഡ് ചെയ്ത് നമുക്കിപ്പോൾ എന്താണ് ബാത്റൂമിലൊക്കെ സ്മെല്ല് വരുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ യൂസ് ചെയ്യാം. നമ്മൾ പിന്നെ ഇളക്കി ഇളക്കി നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് മിക്സ് ചെയ്യുക. അപ്പം തന്നെ നമ്മളതിൻ്റെ ഒരു കളറ് മാറി വരുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. യെല്ലോ കളറായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് എന്താണ് നന്നായിട്ട് പത വരും. ആ പത മാറിയതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കിയിട്ട് നമുക്കിത് യൂസ് ആക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്താണ് വളരെ യൂസ്ഫുള്ളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വേണ്ടവർ.